പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി കളമ്പൂക്കാവ് ദേവീക്ഷേത്രത്തിൽ ദാരികാസുര ശിരസുമായി മറുകുതിരയെ എഴുന്നള്ളിച്ചു. തുടികൊട്ടും താലപ്പൊലിയും മുടിയാട്ടവും കുടതുള്ളലുമായി എത്തിയ നൂറുകണക്കിന് ഭക്തർ കാവിനെ വലം വെച്ച് ദേവിയെ തൊഴുത് കാണിക്കയിട്ട് മടങ്ങി. സമുദായത്തിന്റെയും നാടിന്റെയും ക്ഷേമൈശ്വര്യങ്ങൾക്കായി നടത്തുന്ന ആഘോഷമാണിത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കളമ്പൂരിലെയും സമീപകരകളിലെയും പുലയ സമുദായാംഗങ്ങളുടെ പാരമ്പര്യ ആഘോഷമാണ് പത്താമുദയ പകൽ നടക്കുന്ന മറുകുതിര എഴുന്നള്ളിപ്പും ഇതര ചടങ്ങുകളും. ശ്രീഭദ്രകാളി ഉഗ്രയുദ്ധത്തിൽ ദാരിക ദാനവേന്ദ്രന്മാരെ നിഗ്രഹിച്ചതിനെ തുടർന്നുള്ള വിജയാഘോഷത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ചടങ്ങുകൾ. സമുദായത്തിന്റെയും നാടിന്റെയും ക്ഷേമൈശ്വര്യങ്ങൾക്കായി നടത്തുന്ന ആഘോഷമാണിത്. തടിയിൽ തീർത്ത ചതുരാകൃതിയിലുള്ള മറുകുതിരയെ തോളിലേറ്റി കാവിലേക്ക് എഴുന്നള്ളിച്ചു. അസുര ശിരസുകളാണ് ഇതിന് അലങ്കാരം. കാവിന്റെ പാനാനടയിൽ നിന്ന് 1 കിലോമീറ്ററോളം അകലെ പാണ്ടിയേടത്ത് കളത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നുവരുന്ന ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചായിരുന്നു പത്താമുദയനാളിലെ എഴുന്നള്ളിപ്പ്. പത്താമുദയമായ ബുധനാഴ്ച രാവിലെ 10-ന് കളത്തിൽ ഭഗവതി പൂജ നടത്തി. മറുകുതിരയെ തയ്യാറാക്കി ചായം കൊണ്ട് ചുട്ടിക്കുത്തി അലങ്കരിച്ചായിരുന്നു പൂജ. ഉച്ചയ്ക്ക് ദേവീപ്രസാദമായ കഞ്ഞി വിളമ്പി. തുടർന്ന് 3 മണിയോടെ ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ മറുകുതിരയെ കാവിലേക്ക് എഴുന്നള്ളിച്ചു. പാരമ്പര്യ നൃത്തച്ചുവടുകളും മുടിയാട്ടവുമായി സ്ത്രീകളും കുട്ടികളും യുവാക്കളുമെല്ലാം അണിനിരന്നു. കാവിലെത്തി മൂന്ന് പ്രദക്ഷിണം വെച്ച് മറുകുതിരയെ ഭഗവതിക്ക് സമർപ്പിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.